നമസ്കാരം. Thoranayudham കഥകളിയുടെ നാലാമത്തെ വീഡിയോയാണിത്. രാവണന്റെ അശോകവനികയിലേക്കുള്ള പ്രവേശം വരെയുള്ള ഭാഗമാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു നിർത്തിയത്. ഈ വീഡിയോയിൽ അതിന്റെ ബാക്കി ഭാഗം, അതായത് രാവണൻ സീതയോട് പ്രണയാഭ്യർത്ഥന നടത്തുന്ന മനോഹരമായിട്ടുള്ള രംഗം, അതിനുശേഷം ഹനുമാൻ സീതയെ കാണുന്നതും ഹനുമാൻ പ്രമദാവനം ഭഞ്ജിക്കുന്നതും രാവണനെ കാണുന്നതും ലങ്ക ദഹിപ്പിക്കുന്നതുമായിട്ടുള്ള ഭാഗങ്ങളാണ് പിന്നീടുള്ളത്. അപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തിയത് പ്രവേശിച്ച് സീതയുടെ അടുത്തെത്തി, സീതയുടെ അടുത്ത് ചെന്നിരുന്ന് ഇവൾ ഒന്ന് നോക്കുന്നു പോലുമില്ല, ഇനി ഇവളെ അനുനയിപ്പിക്കുവാൻ എന്താണ് മാർഗം എന്നാലോചിച്ച് അവിടെ നിന്ന് എഴുന്നേൽക്കുന്നതോടുകൂടി ത്രിപുട ഒന്നാം കാലത്തിലേക്ക്, മൂന്നാം കാലമായിരുന്നു അതിനു മുമ്പ് വരെ. കഴിഞ്ഞ ഭാഗത്ത്, അതായത് ഹിമകരം എന്നുള്ളത് ത്രിപുടയുടെ ഒന്നാം കാലവും അതിനുശേഷം ദൂതന്റെ അടുത്തേക്ക് അല്ല പ്രഹസ്തന്റെ അടുത്ത് അശോകവനികയിലേക്കുള്ള വഴി കാണിച്ചു തരൂ എന്ന് പറയുന്ന ഭാഗം ത്രിപുട രണ്ടാം കാലവും, അതിനുശേഷം ഈ രംഗത്തിൽ സീതയുടെ അടുത്തേക്ക് പ്രവേശിക്കുന്ന ത്രിപുട മൂന്നാം കാലവും കഴിഞ്ഞിട്ട് ഈ ആട്ടം വീണ്ടും എഴുന്നേറ്റ് ഇവളോട് ചിലതൊക്കെ പറയുക തന്നെ എന്ന് പറയുന്നിടത്ത് ത്രിപുട വീണ്ടും കാലം പതിഞ്ഞ് ഒന്നാം കാലത്തിലേക്ക് മാറും. ഞാനിത് ഈ കാലത്തിന്റെ കാര്യം കൂടി അല്ലെങ്കിൽ താളത്തിന്റെ കാര്യം കൂടി പറയുന്നതിന് കാരണം ആ മാറ്റങ്ങൾ എവിടെയൊക്കെയാണ് എന്ന് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ രാവണൻ എഴുന്നേറ്റിട്ട് ആദ്യം പറയുന്നത് സീതയോടിനി ചിലത് പറയാം, അതായത് സീതയെ അനുനയിപ്പിച്ച് തന്റെ വരുതിയിലാക്കുക എന്നുള്ളതാണ് രാവണന്റെ ഉദ്ദേശം. അപ്പം ആദ്യം പറയുന്നത് അത്രാസീനാഭി എന്ന് തുടങ്ങുന്ന ഒരു ശ്ലോകമാണ്. അത്രാസീനാഭി സീതാ രാമ തപോവനം ഏവ ചിന്തയതി. അതൊരു വാചകമാണ്. ഇപ്പം നേരത്തെ നമ്മൾ വർഷവര ധനുമയാചിരം എന്ന് പറഞ്ഞത് അത് കൂടിയാട്ടത്തിലെ ഒരു വാചകമാണ്, അതൊരു ശ്ലോകമല്ല, ഒരു വാചകമാണ്. കൂടിയാട്ടത്തിൽ സംസ്കൃതത്തിലാണ് സംഭാഷണം. അപ്പോൾ അവിടെ പറയുന്നൊരു വാചകമാണ്, ഒരു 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 ഡയലോഗാണ്. അതുപോലെയാണ് ഇവിടെ ഒരു ഡയലോഗാണ്, ഇതൊരു ശ്ലോകമല്ല. ഇനി അങ്ങോട്ട് പറയുന്നത് ചില ശ്ലോകങ്ങളാണ്, അതിൻ്റെ അർത്ഥമാണ് അഭിനയിക്കുന്നത്. ഇവിടെ അത്രാസീനാഭി എന്ന് പറയുന്നത് അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മനോഹരമായ അല്ലെങ്കിൽ ഈ ശ്രേഷ്ഠമായ ഉദ്യാനത്തിലിരിക്കുമ്പോഴും, അത് കഷ്ടം എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. കഷ്ടം എന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്നത്, കഷ്ടം ഈ മനോഹരമായ അല്ലെങ്കിൽ ഈ ശ്രേഷ്ഠമായ ഉദ്യാനത്തിലിരിക്കുമ്പോഴും ഇവളുടെ ചിന്ത തപോവനത്തിൽ കഴിയുന്ന ശ്രീരാമനെക്കുറിച്ചാണല്ലോ. ഇനി എന്നെക്കുറിച്ച് ഇവൾക്ക് ചിന്തയുണ്ടാകാൻ വേണ്ടി ചിലതൊക്കെ ഇവളോട് പറയുക തന്നെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ രാവണൻ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നത്. ഇനി രണ്ട് ശ്ലോകങ്ങളാണ് പ്രധാനമായിട്ടും, രണ്ട് സംസ്കൃത ശ്ലോകങ്ങളുടെ അർത്ഥമാണ് പ്രധാനമായിട്ടും ഇതിന് ശേഷം രാവണനിവിടെ ആടുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ത്രിപുട ഒന്നാം കാലത്തിലാണ് ഈ ആട്ടം മുഴുവൻ നടക്കുന്നത്. ത്രിപുടയുടെ ഒരു സ്ട്രക്ചർ ഇപ്പോൾ പറയുന്നില്ല, അത് കഥകളി കാണുമ്പോൾ മനസ്സിലാക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ആദ്യത്തെ ശ്ലോകം എന്ന് പറയുന്നത് രാജ്യാച്യുതം എന്ന് തുടങ്ങുന്ന ശ്ലോകമാണ്. ഇതും ആശ്ചര്യ ചൂടാമണിയിലെ അശോകവനികാംഗത്തിലെ രാവണൻ്റെ ശ്ലോകം തന്നെയാണ്. അവിടെ വളരെ വിസ്തരിച്ചാണ് ഒരു ശ്ലോകം ഒരു 2 മണിക്കൂറൊക്കെ എടുത്താണ് കൂടിയാട്ടത്തിൽ ചെയ്യുന്നത്. അതിൻ്റെ അനുബന്ധ കഥകൾ ഒക്കെ ചെയ്തിട്ട്. ഇവിടെ അങ്ങനെയല്ല, വളരെ പെട്ടെന്ന് അല്ലെങ്കിൽ ഒരു 10-ഓ 15-ഓ മിനിറ്റിൽ ശ്ലോകം തീരും. അപ്പോൾ രാജ്യാച്യുതം എന്ന് പറയുന്ന ശ്ലോകത്തിൻ്റെ അർത്ഥം പ്രധാനമായിട്ടും അതിൻ്റെ അർത്ഥം ശ്രീരാമനെ കുറിച്ചിട്ടാണ്. ശ്രീരാമനെയും രാവണനെയും താരതമ്യം ചെയ്തിട്ടാണ്. അതാണ് രാവണൻ ഉദ്ദേശിക്കുന്നത്. ശ്രീരാമൻ വെറും നിസാരനാണ്, ഞാൻ വളരെ യോഗ്യനാണ്, അതുകൊണ്ടല്ലയോ സീതയെ നീ ശ്രീരാമനെ കളഞ്ഞ് എന്നെ സ്വീകരിക്കൂ എന്നുള്ളതാണ് ഈ പറച്ചിലെല്ലാം രാവണൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രാവണൻ പറയുന്നത്, രാജ്യം നഷ്ടപ്പെട്ട് അല്ലെങ്കിൽ രാജ്യത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട് ഒരു വനഭൂമിയിൽ, ഒരു തപോവനത്തിൽ ജടാവൽക്കലങ്ങളോടുകൂടി ജടാധാരിയായിട്ട് വൽക്കലം ധരിച്ച് കഴിയുന്ന അവനെ ഉപേക്ഷിച്ചിട്ട് അങ്ങനെയാണ് രാമൻ അപ്പം പറയുന്നത്. അങ്ങനെയാണ് രാമൻ രാജ്യത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട് ജടാധാരിയായി വൽക്കലം ഉടുത്ത് കാട്ടിൽ കഴിയുന്നു. ഞാനോ ദേവലോകത്തിലെ സുന്ദരിമാർ ഇതാ രാവണൻ, രാവണൻ യോഗ്യൻ തന്നെ, പരമയോഗ്യൻ തന്നെ എന്ന് പറയുന്നു. അതിനൊരു കാരണവും പറയുന്നുണ്ട്. ഞാൻ യുദ്ധത്തിൽ വീരന്മാരെ വധിച്ച് സ്വർഗത്തിലേക്കയച്ച് ഈ സ്വർഗസുന്ദരികൾക്ക് ഭർത്താക്കന്മാരായി നൽകുന്നു. അതുകൊണ്ട് അവരെന്നെക്കുറിച്ച് ഇതാ രാവണൻ പരമയോഗ്യൻ എന്നൊക്കെ പറയുന്നു. ഇവിടെ ശ്രീരാമൻ്റെ അവസ്ഥയും തൻ്റെ അവസ്ഥയും പറഞ്ഞിട്ട് തൻ്റെ അവസ്ഥ കൂടുതൽ നല്ലതാണ്, അതുകൊണ്ട് തന്നെ സ്വീകരിക്കൂ എന്നാണ് പരോക്ഷമായിട്ട് രാവണൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതാണ് രാജ്യാച്യുതം എന്ന് പറയുന്ന ശ്ലോകത്തിൻ്റെ പൊതുവായിട്ടുള്ള അർത്ഥം. അതിൻ്റെ ആട്ടം വളരെ കൃത്യമായിട്ടൊരു ചിട്ടപ്പെട്ടിരിക്കുന്ന ആട്ടമാണ്. അതിൻ്റെ പൊതുവായിട്ടുള്ള അർത്ഥം ഇതാണ്: രാജ്യം നഷ്ടപ്പെട്ട അല്ലെങ്കിൽ രാജ്യത്ത് നിന്ന് പുറത്താക്കപ്പെട്ട ഒരു മനുഷ്യപ്പുഴുവായ രാമൻ, ജടയും ജട പിടിച്ച തലമുടിയും വസ്ത്രത്തിന് പകരം മരവുരിയുമൊക്കെ ധരിച്ചിരിക്കുന്ന രാമൻ, എന്നാൽ ഞാനോ മനുഷ്യപ്പുഴുവായ രാമൻ, എന്നാൽ ഞാനോ യുദ്ധത്തിൽ വീരന്മാരെ വധിച്ച് ദേവസുന്ദരികൾക്ക് ഭർത്താക്കന്മാരെ ആയി നൽകുന്ന, എന്ന് വെച്ചാൽ യുദ്ധത്തിൽ ഓരോരുത്തരെയും വധിക്കുമ്പോൾ യുദ്ധത്തിൽ മരണപ്പെടുന്ന ഒരു വീരസ്വർഗമാണ് കിട്ടുന്നത്. അപ്പോൾ അവർ സ്വർഗത്തിലേക്കാണ് ചെല്ലുന്നത്. അങ്ങനെ അവിടുത്തെ സുന്ദരികൾക്ക് ഭർത്താക്കന്മാരായിട്ട് നൽകുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതാ രാവണൻ പരമയോഗ്യൻ തന്നെ എന്ന് അവിടെ ദേവസുന്ദരികൾ എന്നെ നോക്കി പറയുന്നു. ഇത് കഴിഞ്ഞിട്ട്, ഇത് ഇത്രയും പറഞ്ഞു കഴിഞ്ഞിട്ട് പതിയെ രാവണൻ മുമ്പിലേക്ക് ചെന്ന്, ഓരോ ഇതും കഴിയുമ്പോൾ രാവണൻ മുമ്പിലേക്ക് ചെന്ന് സീതയുടെ അടുത്ത് ചെന്ന് അവിടെ ഇരുന്ന് സീതയുടെ മുഖത്തേക്ക് നോക്കി, നീ എന്നെ ഒന്ന് നോക്കുകയില്ലേ, ഒരനക്കവുമില്ല എന്ന് പറഞ്ഞ് വീണ്ടും എഴുന്നേറ്റ് പുറകിലേക്ക് വന്ന് അടുത്ത ശ്ലോകം ഏതേ സ്വർഗവിഭൂഷണം എന്ന് പറയുന്ന തുടങ്ങുന്ന ശ്ലോകമാണ്. അതിൽ ചിലപ്പോൾ അതിൻ്റെ ആദ്യ ഭാഗം മാത്രമാണ് അവതരിപ്പിക്കുക, ചിലപ്പോൾ അതിൻ്റെ മുഴുവൻ ഭാഗങ്ങളും അവതരിപ്പിക്കും. ഏതേ സ്വർഗവിഭൂഷണം എന്നുള്ളത് ആ ശ്ലോകത്തിന് കൂടിയാട്ടത്തിൽ മൂന്ന് അർത്ഥത്തിൽ അത് അവതരിപ്പിക്കാറുണ്ട്. അതായത് അതിലേക്ക് ഞാൻ പോകുന്നില്ല. നമ്മൾ സാറിന് ഇവിടെ കഥകളിയിൽ അവതരിപ്പിക്കുന്നത് ഇതാ ഈ ഉദ്യാനം നോക്കൂ, ഈ ഉദ്യാനം മനോഹരമായിരിക്കുന്നു, ഇവിടെ നിൽക്കുന്ന ഈ കൽപ്പവൃക്ഷങ്ങൾ നോക്കൂ, ഈ കൽപ്പവൃക്ഷങ്ങൾ സ്വർഗത്തിന് ഭൂഷണങ്ങളായിട്ട് അല്ലെങ്കിൽ സ്വർഗത്തിന് അലങ്കാരങ്ങളായിട്ട് സ്വർഗത്തിലുണ്ടായിരുന്നവയാണ്. ഞാൻ അവിടെ ചെന്ന് സ്വർഗലോകത്ത് നിന്ന് കൊണ്ടുവന്ന കൽപ്പവൃക്ഷങ്ങളാണ് ഈ നിൽക്കുന്നത്. എന്നാൽ ഞാൻ ഈ കൽപ്പവൃക്ഷങ്ങൾ എനിക്ക് ദേവേന്ദ്രൻ ദാനമായി നൽകിയതാണോ? അല്ല. ഞാൻ യാചിച്ചു വാങ്ങിച്ചതാണോ? അല്ല. ഞാൻ ദേവേന്ദ്രനെ യുദ്ധം ചെയ്ത് തോൽപ്പിച്ച് ബലമായി പിടിച്ചെടുത്ത്, ദേവേന്ദ്രൻ്റെ മുമ്പിൽ വെച്ച് തന്നെ, മുമ്പിലൂടെ തന്നെ ബലമായി പിടിച്ചെടുത്തുകൊണ്ടുവന്ന് ഇവിടെ നട്ടുവളർത്തിയവയാണ് ഈ കൽപ്പവൃക്ഷങ്ങൾ. തൻ്റെ വീരത്വം അല്ലെങ്കിൽ ആ ഒരു താൻ വലിയ ഒരാളാണ് എന്ന് സീതയെ വിശ്വസിപ്പിച്ചാൽ സീത തനിക്ക് വഴങ്ങും എന്ന് ഒരു മൂഢ സ്വർഗത്തിലാണ് രാവണൻ. അതാണ് രാവണൻ ഒരിക്കലും സീതയെ മനസ്സിലാകുന്നില്ല. സീത എന്തുകൊണ്ടാണ് സീതയാകുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ഒരു സാധാരണ സ്ത്രീയെ സമീപിക്കുന്നത് പോലെ രാവണൻ സീതയെ സമീപിക്കുകയാണ്. അപ്പോൾ താൻ ഇങ്ങനെയൊക്കെ ഇതെല്ലാം വലിയ വീരനാണ്, അതുകൊണ്ട് തന്നെ സ്വീകരിക്കുമെന്ന് പറയും. അപ്പോൾ അതാണ് അതിൻ്റെ ആദ്യ ഭാഗം. എന്നാൽ അതിന് ശേഷം പിന്നെ അവിടെ രാജഹംസങ്ങൾ ഇതാ രണ്ട് ഹംസമിഥുനങ്ങൾ പിന്നെ എന്താണ് ചുംബിച്ചുകൊണ്ടിരിക്കുന്നു. ഹംസമിഥുനങ്ങൾ ഇതാ ചുംബിക്കുന്നത് കാണൂ, അതുപോലെ തന്നെ കോകിലങ്ങൾ കൂവുന്നത് കേൾക്കൂ എന്നൊക്കെ പറഞ്ഞ് രാവണൻ ആ ഉദ്യാനത്തിൻ്റെ ഭംഗി കൂടി സീതയോട് പറഞ്ഞ് കേൾപ്പിക്കാൻ ശ്രമിക്കുന്നു. അതിനുശേഷം വീണ്ടും ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് രാവണൻ, അപ്പോൾ ഇതൊന്നും ഈ ആട്ടങ്ങളൊന്നും ഇതിൻ്റെ അർത്ഥം മാത്രമല്ല അവിടെ ഇമ്പോർട്ടൻ്റ്, ഇത് അവതരിപ്പിക്കുന്ന ഒരു രീതിയുണ്ട്. അത് കാണുമ്പോഴേ അത് ആ ത്രിപുടയുടെ ഭംഗി മനസ്സിലാവുള്ള ആ ഒരു താളത്തിൻ്റെ ഭംഗി വളരെ പതുക്കെ വളരെ വിസ്തരിച്ച് ഈ കാര്യങ്ങളൊക്കെ സ്വർഗം, അതുപോലെ തന്നെ കൽപ്പവൃക്ഷങ്ങൾ കൊണ്ടുവരുന്നത്, ഇതൊക്കെ അവതരിപ്പിക്കുന്നതിൻ്റെ ഭംഗിയാണ് ഇവിടെ ആശയത്തേക്കാൾ വലുത്. വീണ്ടും സീതയുടെ അടുത്ത് ചെന്ന് നോക്കുന്നു. സീതയ്ക്ക് അനക്കമൊന്നുമില്ല, സീതയൊന്നും തിരിഞ്ഞു നോക്കുന്ന പോലുമില്ല. വീണ്ടും രാവണൻ ഇത് അവൾക്കൊരനക്കവുമില്ല, എന്നെ ഒന്ന് നോക്കൂ എന്ന് പറയുന്നു. ഞാൻ നിൻ്റെ കാൽക്കൽ വീഴാം എന്ന് പോലും അത് അടുത്ത പദത്തിലും ആ ഭാഗം വരുന്നുണ്ട്. പാലയ പാലയ മാം, എന്നെ പാലിച്ചുകൊള്ളൂ എന്ന് സാധാരണ തിരിച്ച് ഉർവശിയൊക്കെ പറയുന്നത് പോലെ രാവണൻ തീരുന്നു. ആലോചിച്ച് നോക്കൂ, രാവണൻ ലോകേത്താശ വരപ്രതാപ ബലവാൻ എന്നും ഈ ലോകം മുഴുവൻ ജയിക്കാൻ ഞാനൊരാൾ മതി എന്നുമൊക്കെ പറഞ്ഞ, അല്ലെങ്കിൽ ലോകം മുഴുവൻ ഒറ്റയ്ക്ക് ജയിക്കാൻ കഴിവുള്ള രാവണൻ എന്തൊരവസ്ഥയിലെത്തി നിൽക്കുന്നു എന്നുള്ളത്. ഒരു സ്ത്രീയുടെ മുന്നിൽ ഞാൻ നിൻ്റെ കാൽക്കൽ നമസ്കരിക്കാം എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് ഈ പറയുന്നത്, ഈ മനസ്സിൻ്റെ നിയന്ത്രണം വിട്ടുകഴിഞ്ഞാൽ ഒരു മനുഷ്യനെ കാമം എന്തൊക്കെ ആക്കി മാറ്റും എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് തോരണയുദ്ധത്തിലെ രാവണൻ. അപ്പോൾ അങ്ങനെ പറഞ്ഞതിന് ശേഷം എന്നിട്ടും ഒരനക്കവുമില്ല. ഇനി എന്താണ് ചെയ്യാൻ കഴിയുക? പിന്നെ എഴുന്നേറ്റിട്ട് ആലോചിക്കുന്നു, ഈ സ്ത്രീകൾക്ക് വസ്ത്രങ്ങളും ആഭരണങ്ങളുമൊക്കെ വലിയ ഇഷ്ടമാണെന്ന് കേട്ടിട്ടുണ്ട്, അങ്ങനെയെങ്കിൽ അത് കൊടുത്ത് പ്രലോഭിപ്പിക്കുക തന്നെ എന്ന് പറഞ്ഞ് പ്രഹസ്തനെ വിളിച്ച് ആഭരണങ്ങളും മറ്റും കൊണ്ടുവരാൻ പറയും. അവിടെ വീണ്ടും കാലമൊന്ന് കയറി ത്രിപുട രണ്ടാം കാലത്തിലേക്ക് എത്തിയാണ് പ്രഹസ്തനെ വിളിക്കുന്നത്. അങ്ങനെ പ്രഹസ്തനും രണ്ട് അനുയായികളുമായിട്ട് വലിയൊരു ആഭരണ പെട്ടിയുമൊക്കെ ആയിട്ട് അവിടെ വരുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് ഒരു പ്രത്യേക താളത്തിൽ അടന്തവട്ടം. നമ്മൾ നേരത്തെ ഹനുമാൻ ലങ്കയിലേക്ക് ചാടുമ്പോൾ ഉപയോഗിച്ച ഒരു താളമുണ്ട് അടന്തവട്ടം. നമ്മൾ പെൺകരിയുടെ ഒക്കെ ആദ്യത്തെ ആ ഒരുങ്ങലിൻ്റെ സമയത്തൊക്കെ ഉള്ളത്. അപ്പോൾ ഈ അടന്തവട്ടമാണ് ഇവിടെ താളം. ഒരു പ്രത്യേക രീതിയിൽ നടന്ന് ആണ് രാവണൻ അവിടെ വരുന്നത്. അപ്പോൾ രാവണൻ ഇവിടെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കൂടുതൽ കണ്ടാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, കൂടുതൽ ഇതിലേക്ക് പോകുന്നില്ല. ഓരോ ആഭരണങ്ങളായിട്ട് സീതയ്ക്ക് സമർപ്പിക്കുകയാണ്. ആദ്യം ഒരു കുറുനിര, പിന്നെ വള, മാല, ഇങ്ങനെ ഓരോന്ന് വരുന്നു, കണ്ണാടി, ഇതെല്ലാം കൂടിയാട്ടത്തിലും ഇതുപോലെ തന്നെയുണ്ട്. ഓരോന്നും കയ്യിൽ മേടിച്ച് ഇതെവിടെ നിന്ന് കിട്ടി എന്ന് ഉറക്കെ പറയൂ, ഉറക്കെ പറയൂ. അപ്പോൾ ഈ കൂടെ നിൽക്കുന്നവർ പറയും, ഇത് അങ്ങ് അവിടെ പോയി ദേവേന്ദ്രനെ തോൽപ്പിച്ചപ്പോൾ അവിടെ നിന്ന് കിട്ടിയതാണ്, ഓ ദേവേന്ദ്രനെ തോൽപ്പിച്ചപ്പോൾ കിട്ടിയതാണ്. ഇതെല്ലാം സീതയെ ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഉറക്കെ പറയൂ, ഉറക്കെ പറയൂ, അവൾ കേൾക്കട്ടെ, ഉറക്കെ പറയൂ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഓരോന്ന് പറയുമ്പോഴും ഓരോന്നും പറഞ്ഞിട്ട് ഇതെവിടെ നിന്ന് കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ട് ഈ പ്രത്യേക ഒരു നൃത്തത്തോടുകൂടി ഇത് കൊണ്ടുപോയി സീതയുടെ മുമ്പിൽ സമർപ്പിക്കുന്നു. അവിടെ ഇരുന്നു കൊണ്ട് നോക്കുന്നു, അനക്കമൊന്നുമില്ല. അങ്ങനെ ഓരോന്നോരോന്നായി കൊടുത്ത് ഒടുവിൽ ഒരു വസ്ത്രം കൊടുക്കുന്നു. അപ്പോഴും അനക്കമില്ല. അവിടെയാണ് പദം ആരംഭിക്കുന്നത്. കൂരിരുളിടയുന്ന എന്ന് പറയുന്ന പാടിരാഗത്തിലുള്ള ഒരു പദമാണ്. ഇതുവരെയുള്ളതെല്ലാം ആട്ടങ്ങൾ പിന്നീട് ആചാര്യന്മാർ ചേർത്തതാണ്. കുരുളിടയുന്ന എന്ന് പറഞ്ഞിട്ട് ഉള്ള പദം രാവണൻ ആരംഭിക്കുന്നു. രാവണൻ പറയുന്നത്, നീ ശ്രീ രാമനെ ത്യജിച്ചിട്ട് എന്നോടൊപ്പം ചേരൂ, നിനക്ക് സുഖമായി കഴിയാം. അപ്പോൾ സീത തിരിച്ച് രാവണനോട് പറയുന്നു, എന്നോടേവം ചൊല്ലാതെ എന്നോട് ഇതൊന്നും പറയാതെ നീ പോയി ശ്രീരാമനോട് പറയൂ. എന്നെ ഉടൻ തന്നെ ശ്രീരാമന് തിരിച്ചു കൊണ്ടുപോയി കാഴ്ചവെച്ചില്ലെങ്കിൽ നിന്നെ അവൻ വധിക്കുക തന്നെ ചെയ്യും. നിനക്ക് ജീവിക്കണമെന്നുണ്ടെങ്കിൽ നീ ശ്രീരാമൻ്റെ മുമ്പിൽ എന്നെ കൊണ്ട് ചെന്ന് കൊടുത്ത് മാപ്പ് പറഞ്ഞാൽ മാത്രമേ നിനക്ക് രക്ഷപ്പെടാൻ കഴിയുള്ളൂ എന്ന് സീത അവിടെ നിന്ന് പറയും. ഇത് കേട്ടിട്ട് ഇത്രയധികം എല്ലാം പറഞ്ഞു, ഞാൻ കാൽക്കൽ വീഴാം എന്ന് വരെ പറഞ്ഞു. പാലയ പാലയ മാം, എന്നെ പരിപാലിച്ചുകൊള്ളൂ, ഞാൻ നിൻ്റെ കാൽക്കൽ വീഴാം എന്ന് പോലും പറഞ്ഞ് ഇതെല്ലാം ചെയ്തിട്ടും വീണ്ടും നീ പോയി രാമനോട് ഇതൊക്കെ പറയൂ എന്ന് മാത്രമല്ല, എന്നെ തിരിച്ചു കൊണ്ടുപോയി കൊടുത്ത് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ ശ്രീരാമൻ നിന്നെ വധിക്കുമെന്ന് പറയുമ്പോൾ രാവണൻ്റെ ആത്മാഭിമാനത്തെ അത് ഹർട്ട് ചെയ്തു. രാവണൻ പെട്ടെന്ന് തന്നെ കുത്രമമ ചന്ദ്രഹാസം, എവിടെയാണ് എൻ്റെ ചന്ദ്രഹാസം, ചന്ദ്രഹാസം തരൂ എന്ന് പ്രഹസ്തനോട് പറയുന്ന ചന്ദ്രഹാസം മേടിച്ച് സീതയെ വെട്ടിക്കൊല്ലുവാൻ വേണ്ടി കുത്രമമ ചന്ദ്രഹാസം അത്ര സീതയെ നിന്നെ എന്ന് പറഞ്ഞ് സീതയെ വെട്ടിക്കൊല്ലാൻ വേണ്ടി മുമ്പിലേക്ക് പോകുമ്പോൾ മണ്ഡോദരി, ശരിക്കും കൂടിയാട്ടത്തിൽ പറയുന്നത് ഈ രാവണൻ കൊട്ടാരത്തിൽ നിന്ന് പോകുമ്പോൾ തന്നെ മണ്ഡോദരിയും തോഴിയും ഒപ്പം ഇദ്ദേഹം ഈ രാത്രിയിൽ എവിടേക്കാണ് പോകുന്നത് എന്നറിയാൻ വേണ്ടി പുറകെ പോയി അവിടെ ഒരു വള്ളിക്കുടിലിൽ ഒളിച്ചിരുന്നു എന്നാണ് കഥകളിയിൽ അങ്ങനെ എക്സ്പ്ലിസിറ്റായിട്ട് പറയുന്നതായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഏതായാലും മണ്ഡോദരി അവിടെ എത്തി രാവണൻ്റെ കൈക്ക് പിടിക്കുന്നു. വലത്തെ കയ്യിൽ വാളുമായി സീതയെ വെട്ടാൻ പോകുന്ന സമയത്ത് കൈക്ക് പിടിക്കുന്നു. ഇവിടെ ഒരു പ്രത്യേകത, അവിടെ ഈ തോടി രാഗം വെറുതെ ഇങ്ങനെ പാടി ഒരു കുറച്ച് നേരം തോടിരാഗം ഇങ്ങനെ പാടും. ഒരു പദമല്ല, തോടിരാഗം പാടി. ആ സമയത്ത് രാവണൻ പലതവണ കൈ ഇങ്ങനെ ആഞ്ഞ് തൻ്റെ കയ്യിലെ പിടി, മണ്ഡോദരിയുടെ പിടി പിടിയിക്കുവാൻ നോക്കി പോകുന്നു. ഒടുവിൽ മൂന്നാമത്തെ തവണ കഴിഞ്ഞ് പതിയെ തിരിഞ്ഞു നോക്കുമ്പോഴാണ് കൈപിടിച്ചിരിക്കുന്നത് മണ്ഡോദരിയാണ് എന്നറിയുന്നത്. അതോടുകൂടി ലജ്ജിച്ച രാവണൻ തൻ്റെ ഭാര്യ തന്നെ ഇവിടെ എത്തി തൻ്റെ ഈ അവസ്ഥ കണ്ടു, തൻ്റെ കൈ പിടിച്ചിരിക്കുന്നത് മണ്ഡോദരിയാണ് എന്ന് മനസ്സിലാക്കിയ രാവണൻ ലജ്ജിച്ച് തിരികെ പോകുന്നു. അങ്ങനെ ആ രംഗം അവസാനിക്കുന്നു. അത് അവതരിപ്പിച്ച് കാണുന്നതിൻ്റെ ഭംഗി ഒരിക്കലും പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടില്ല. ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പാടിരാഗം പൊതുവെ കത്തിവേഷങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ സീതയുടെ ഭാഗവും ആ ഒരു പദത്തിൻ്റെ ഭാഗമായി വരുന്ന സീതയുടെ ഭാഗവും പാടിരാഗത്തിൽ തന്നെയാണ്. പാടി 16 ഇടമട്ടിലുള്ള പാടിരാഗത്തിലാണ്. ഒരു പക്ഷേ ഒരു സ്ത്രീ കഥാപാത്രത്തിന് പാടിരാഗം ഉപയോഗിക്കുന്ന ഏക അവസരം ഈ തോരണയുദ്ധമായിരിക്കും. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അപ്പോഴേക്കും ഹനുമാൻ താഴേക്ക് വന്ന് പിന്നെ സീതേ നിൻ പദാംബുജം വണങ്ങുന്നതെന്ന് പറഞ്ഞ് അത്ഭുതാങ്കുലീയം സീതയ്ക്ക് കൊടുത്ത് ഒരു മാസത്തിനുള്ളിൽ വരും ശ്രീരാമൻ വന്ന് നിന്നെ രക്ഷിക്കും എന്ന് പറഞ്ഞ് ചൂടാമണി മേടിച്ച് തലയിൽ കെട്ടിവെച്ചുകൊണ്ട് തിരികെ പോകാൻ തുടങ്ങുമ്പോൾ ഹനുമാനൊരു ചിന്ത, താനിവിടെ വരെ വന്നിട്ട് ശത്രുവിൻ്റെ ബലമൊന്നറിയുകയും ചെയ്യാം, ശത്രുവിന് താനിവിടെ എത്തി എന്നുള്ളത് ഒരു സൂചനയും കൊടുക്കാം എന്ന് തീരുമാനിക്കുന്നു. അങ്ങനെ ആ രംഗം അവിടെ നിന്ന് സീത പുറകിലേക്ക് പോകുന്നു. ആശ്ചര്യ ചൂടാമണി കൊടുത്തു കഴിഞ്ഞിട്ട് സീത തിരിഞ്ഞു പോയി കഴിയുമ്പോഴാണ് ഈ ചിന്ത ഹനുമാൻ വരുന്നത്. അവിടെ പ്രമദാവനം ഇത് ഭഞ്ചിക്കുന്നേൻ, ഈ വനം, ഈ ഒരു പൂന്തോട്ടം ഇതാ ഞാൻ അടിച്ചു പൊളിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് അവിടെ അപ്പോൾ കുറച്ച് ഈ രാക്ഷസന്മാരൊക്കെ കിടപ്പുണ്ട്. അവരുടെ മീശ കൂട്ടിക്കെട്ടുക, വസ്ത്രങ്ങൾ തമ്മിൽ കൂട്ടിക്കെട്ടുക, കാലുകൾ തമ്മിൽ കൂട്ടിക്കെട്ടുക, ഇതൊക്കെ ചെയ്തിട്ട് അദ്ദേഹം അതിൻ്റെ തോരണത്തിൽ കയറിയിരുന്നുകൊണ്ട്, അതാണ് തോരണയുദ്ധം എന്ന് പറയുന്നത്. തോരണത്തിൽ കയറിയിരുന്നുകൊണ്ട്, തോരണം എന്ന് പറയുന്നത് പ്രവേശന കവാടം, പ്രവേശന സ്തംഭങ്ങൾ, അതിന് മുകളിൽ കയറിയിരുന്നുകൊണ്ട് വലിയ ശബ്ദമുണ്ടാക്കി. അപ്പോൾ ഈ രാക്ഷസന്മാരൊക്കെ ഉണർന്നു. അവർ മീശ കൂട്ടിക്കെട്ടിയിരിക്കുന്നവർ താഴെ വീഴുന്നു, കാല് കൂട്ടിക്കെട്ടിയിരിക്കുന്നവർ താഴെ വീഴുന്നു, ദേഹം അവിടേക്ക് ചാടുന്നു. ഒടുവിൽ അവരെ അവിടെ കുറേ തമാശകളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് കഥയിലാണെങ്കിൽ, ശരിക്കും കഥയിലാണെങ്കിൽ അക്ഷകുമാരൻ വരുന്നു. രാവണൻ്റെ ഇളയ മകനായ അക്ഷകുമാരൻ ഇദ്ദേഹത്തെ തോൽപ്പിക്കാൻ വേണ്ടി വരുന്നു. അക്ഷകുമാരനെ തേരോട് വലിച്ച് താഴെയിട്ട് കക്ഷത്തിൽ വെച്ച് കൈ കൊണ്ട് തല ഞെരുക്കി കൊന്നു. അങ്ങനെ തേരോട് എന്നും അങ്ങനെയും പറയുന്നുണ്ട്, ഗദ കൊണ്ടടിച്ചു കൊന്നു എന്നുമൊക്കെ പറയുന്നുണ്ട്. അതായത് ഇതുകൊണ്ട് തടികൾ കൊണ്ടടിച്ചു കൊന്നു. ഏതായാലും അക്ഷകുമാരനെ വധിക്കുന്നു. പിന്നീട് ഇന്ദ്രജിത്താണ് വരുന്നത്. ഇന്ദ്രജിത്ത് വരുന്നതോടുകൂടി ബ്രഹ്മാസ്ത്രം ഉപയോഗിച്ച് ഇന്ദ്രജിത്ത്, അതുമാത്രമല്ല രാവണനെ കൂടി ഒന്ന് കണ്ട് താൻ വന്നത് അറിയിക്കണം എന്നുള്ളതുകൊണ്ട് ഇന്ദ്രജിത്തിൻ്റെ അസ്ത്രത്തിന് കീഴടങ്ങി ഹനുമാൻ അങ്ങനെ ബന്ധനസ്ഥനായി പോകുന്നു. പക്ഷേ കഥകളിയിൽ അങ്ങനെയൊന്നും അക്ഷകുമാരൻ വരുന്നതൊന്നുമില്ല.
ഇന്ദ്രജിത്തും വരുന്നില്ല. പകരം അവർ തന്നെ, അവിടെയുള്ള പടയാളികൾ തന്നെ അവർക്ക് പിടികൊടുക്കുകയാണ്. കൊട്ടാരത്തിലേക്ക് എത്താനുള്ള ഒരു വഴി അതാണല്ലോ. അവിടെ നിന്ന് രാവണൻ്റെ മുമ്പിലേക്ക് എത്തുന്നു. രാവണൻ നീ ആരാണ്, നീ എന്തിനാണ് എൻ്റെ ഇത് വഞ്ചിച്ചതെന്നൊക്കെ പറയുന്നു. അവർ തമ്മിലുള്ള ഒരു സംഭാഷണം. ഒടുവിൽ രാവണൻ പറയുന്നു, പ്രഹസ്ത, ഇവൻ്റെ വാല്, വാനരൻ്റെ ശക്തി മുഴുവൻ അവൻ്റെ വാലിലാണ്. അതുകൊണ്ട് ഇവൻ്റെ വാലിൽ തീ കൊളുത്തി, അവിടെ തുണി ചുറ്റി എണ്ണ ഒഴിച്ച് തീ കൊളുത്തു എന്ന് പറഞ്ഞ് രാവണൻ പോകുന്നു. പ്രഹസ്തനും കൂട്ടാളികളും ഹനുമാൻ്റെ വാലിൽ തീയിടുന്നു. എന്നാൽ ഹനുമാൻ അവരെ പേടിപ്പിച്ചോടിച്ചതിന് ശേഷം അപ്പോഴേക്ക് രാവണൻ തിരിച്ചു വരുന്നു. രാവണനെയും പേടിപ്പിച്ചോടിക്കുന്നു ഈ തീ കൊണ്ട്. അതിനുശേഷം ലങ്ക മുഴുവൻ ദഹിപ്പിച്ചതിന് ശേഷം ഹനുമാൻ തിരികെ മടങ്ങുന്നു. അതുവരെയാണ് കഥ. അവസാന ഭാഗത്ത് പന്തം പിടിച്ച് വലിയ നാലാരട്ടി എടുക്കുന്നതൊക്കെ മനോഹരമായ ഭാഗങ്ങളാണ്. അവസാനത്തെ ഭാഗത്തെ ഹനുമാൻ്റെ പ്രകടനം മനോഹരമാണ്. അങ്ങനെ വളരെ സങ്കേതബദ്ധമായിട്ടുള്ള രാവണൻ്റെ ആട്ടവും അതിനുശേഷം വളരെ ലോകധർമ്മിയായിട്ടുള്ള ഈ രാക്ഷസന്മാരും ഹനുമാനുമായിട്ടുള്ള രംഗവും ഒക്കെ ഉള്ള ഒരു ഇതാണ് Thoranayudham. അതിൻ്റെ അവസാന ഭാഗം. ഇത് വളരെ ഹൈ ലെവലിലുള്ള ഒരു വിവരണമാണ്. ഈ ഓരോ ശ്ലോകത്തിൻ്റെയും ആട്ടത്തിലൊക്കെ ഒരുപാട് സങ്കേതപരമായിട്ടുള്ള ഭംഗികളുണ്ട്. വരുന്നതും ഇരിക്കുന്നതും നോക്കുന്നതും ത്രിപുട ഒന്നാം കാലത്തുള്ള ആട്ടത്തിൻ്റെ ഭംഗിയും മുദ്രകളൊക്കെ നമ്മൾ സാധാരണ കാണിക്കുന്ന പോലെ, ഇപ്പം ഞാനെന്നൊക്കെയുള്ള മുദ്ര സാധാരണ കാണിക്കുന്ന പോലെയല്ല, വളരെ വിപുലമായിട്ടാണ് മുദ്രകൾ കാണിക്കുന്നത്. അതിൻ്റെ ഒരു ഭംഗി ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പം ഇല്ല എന്നുള്ളത് വെറുതെ ഇല്ല എന്ന് കാണിക്കുന്നതിന് പകരം ഇവിടെ നിന്ന് കൈ ഇങ്ങനെ വലിച്ചെടുത്ത് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇല്ല എന്ന് കാണിക്കുന്ന രീതിയിൽ വളരെ വിപുലമായിട്ട് മുദ്രകളും ഒക്കെ ആയിട്ട് മനോഹരമായിട്ടുള്ള ഒരാട്ടക്കഥയാണ്. എല്ലാവരും അത് കാണുക, ആസ്വദിക്കുക. നമസ്കാരം.